Welcome back to Tripping with EJ. ഈ കാണുന്നതാണ് ദാൽ ലേക്ക്. രാവിലത്തെ ദാൽ ലേക്കിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, ഇവിടെ നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രി 11 ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. സമയം 11 മണിയായി. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ ഒരു ഷാലിമാർ ബാഗ്, അതുപോലെ തന്നെ തുലിപ് ഗാർഡൻ ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. രാവിലെ ഇവിടെ തണുപ്പുണ്ടെങ്കിലും തണുപ്പിന്റെ കൂടുതൽ തന്നെ അത്യാവശ്യം ചൂടും ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഒരു ചൂടും ഉണ്ട്. ഇവിടെ രാവിലെ തന്നെ രണ്ട് സൈഡിലും ഇതാ കച്ചവടമൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഈ ശ്രീനഗർ ഭയങ്കര തിരക്കുള്ള സിറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇറങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിലും ഒരു 11:30 ആവുന്ന സമയത്താണ് നമ്മൾ റൂമിലേക്ക് പോകുന്നത്. അതുവരെ അവിടെ പുറത്ത് നൈറ്റ് ലൈഫിന് വേണ്ടിയിട്ട് ആളുകൾ നല്ലോണം ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ വീണ്ടും ദാൽ ലേക്കിൻ്റെ പരിസരത്തേക്ക്.
ഇത് ദാൽ ലേക്കിന്റെ അടുത്തുള്ള ഭാഗങ്ങളാണ്. മറ്റുള്ള ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ മരത്തിന് വരെ വ്യത്യാസം കാണാതാ. വലിയ നീളമുള്ള നല്ല ഭംഗിയുള്ള മരങ്ങളാണുള്ളത്.
വെറുതെ അല്ല കേട്ടോ പണ്ടുള്ളവർ പറയുന്നത് ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണെന്നുള്ളത്. ഇതന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ദാൽ ലേക്ക്. ഇതാ ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ കാണാം, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. മോർണിംഗ് സമയത്ത് ഈ മരങ്ങളും ഈ ഫ്ലവേഴ്സും കാര്യങ്ങളും അതുപോലെ ദാൽ ലേക്കിന്റെ വ്യൂവും കൂടെ അസാധ്യ ലുക്കാണ്.
ഈ ഗാർഡൻ കണ്ടില്ലേ നിങ്ങൾ? കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി ഗാർഡനാണെന്ന്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഇടയിലൂടെ ഒഴുകി പോകുന്ന നല്ല തെളിഞ്ഞ നല്ല തണുത്ത വെള്ളം. അപ്പം ഞാനിപ്പോൾ പറയുന്നത് മറ്റൊന്നിനെ കുറിച്ചല്ല, നമ്മളെ ശ്രീനഗറിലുള്ള ഷാലിമാർ ബാഗിനെ കുറിച്ചാണ്. ഈ ഗാർഡൻ എന്ന് പറയുന്നത് മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറാണ്. ജഹാംഗീറിൻ്റെ കാലത്താണ് ഈ ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഗാർഡന് അതേപോലെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ യാതൊരു ഭംഗിയൊന്നും മങ്ങാതെ അന്നത്തെ അതേ രീതിയിൽ തന്നെ ഇവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പം തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, കണ്ണിന് ഭയങ്കര ഒരു കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണ് ഇത്രയും പൂക്കളിങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഈ ഒരു കാഴ്ച. നമ്മളെ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ജഹാംഗീർ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നൂർജഹാന് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് ഈ ഷാലിമാർ ബാഗ് എന്ന് പറഞ്ഞ്. എന്തായാലും കാശ്മീർ പോലുള്ളൊരു സ്ഥലത്ത് ഇത്രയൊരു അടിപൊളി ഗാർഡന് ഗിഫ്റ്റ് കിട്ടിയ രാജ്ഞി ഭയങ്കര ഭാഗ്യവതിയാട്ടോ. ശരിക്കും ഈ ഫ്ലവേഴ്സൊക്കെ കാണുക എന്നുള്ളത്, ഇത്രയും ഫ്ലവേഴ്സൊക്കെ ഒരേ സമയം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ആസ്വദിക്കുക പറയുന്നത് അത് ഭയങ്കര ഒരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഗാർഡന് ഓപ്പൺ ആവുക എപ്പോഴാണെന്ന് വിചാരിച്ചാൽ രാവിലെ 9 ടു വൈകുന്നേരം 7 മണി വരെയാണ്. പിന്നെ ഒരാൾക്ക് ഈ ഗാർഡനിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് വെറും 24 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ വെള്ളിയാഴ്ചയാണ് ഇവിടെ ലീവ് വരുന്നത്. ഗാർഡൻ കണ്ടിറങ്ങിയപ്പോൾ ഗാർഡൻ്റെ മുന്നിൽ തന്നെ ഒരു പഞ്ചാബി ധാബയിൽ നിന്ന് നല്ല ബിരിയാണി കിട്ടിട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ ഈ നാനി അതുപോലെ തന്നെ ഈ ആലു പറാത്ത ഇതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റി ബിരിയാണി ധാബയിൽ നിന്ന് തന്നെ കിട്ടിട്ടോ. ഈ ഏകദേശം ഒരു മഹാരാഷ്ട്ര കഴിഞ്ഞാൽ മുതൽ തന്നെ പിന്നെ പഞ്ചാബി ധാബകളാണ് അധികം ഉള്ളത്. പക്ഷെ അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റിയാണ്. നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിറങ്ങി ഇനി നമ്മൾ SONAMARGിലേക്കാണ് പോകുന്നത്. SONAMARGിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഏകദേശം മഞ്ഞൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ പോകുന്ന റൂട്ട് കണ്ടില്ലേ, നല്ല
എന്താ രണ്ട് സൈഡിൽ വലിയ മരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ശരിക്കും ഈ ശ്രീനഗർ തൊട്ടിട്ട് ഇങ്ങനെ മേലേക്ക് പോകുന്തോറും നമുക്കൊരു യൂറോപ്യൻ സ്റ്റൈലായിട്ടാണ് എല്ലാ ഭാഗവും ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ ഈ മരത്തിൻ്റെ ഇലകൾക്ക് വരെ ഭയങ്കര പ്രത്യേകത ഉണ്ട്. ഭയങ്കര നീളത്തിലുള്ള ഇലകളൊക്കെയാണ് വരുന്നത്. പിന്നെ ഏകദേശം ഈ മരങ്ങളൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞ ഒരു 1-2 മാസം കഴിഞ്ഞൊക്കെയാണെങ്കിൽ മൊത്തത്തിൽ ആ ഒരു ഇല പൊഴിക്കാനുള്ള ഒരു സമയം ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, പതിവിലും ഒരു ഭംഗി കൂടുതലായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
താരാ, ഇതെനിക്ക് തോന്നുന്നതേ ഇവിടൊക്കെ അത്യാവശ്യം നല്ല ഇതുള്ളവരും ഇത് നടക്കുന്നുണ്ടാവും. അത് അറിയില്ലല്ലോ, അത് ചിലപ്പം ഇവിടെ സ്ഥിരമാവും.
എന്ത്
ഇത് പൈസ വാങ്ങാൻ നടക്കണതേ ഒന്നാമത് റൈറ്റും കളർ.
സമയപ്പം 2 മണിയായി. നമ്മളിതാ ശ്രീനഗറിനോട് വിട പറയാണ്. ഇനിയും ഒരു പ്രാവശ്യം ഇവിടെ കണ്ടതുകൊണ്ട് ഇനിയും ഇവിടെ വന്ന് കാണണമെന്നുണ്ട്. അത്രയും അടിപൊളിയാണ്. വിന്ററിൽ ഇവിടുത്തെ ഈ മരങ്ങൾ കൊഴിഞ്ഞു നിൽക്കുന്നതും ദാലിലേക്ക് ഒന്നായിട്ട് ഐസ് ആവുന്നതും എല്ലാം കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഇവിടെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവരുടെ മനസ്സിലുണ്ടാവും. പക്ഷെ ഇപ്പം നമ്മളെ ലക്ഷ്യം ladakh ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് SONAMARGാണ്. അപ്പം SONAMARGിലേക്ക് പോവുകയാണ്. ഒരു ആർമി ട്രക്കാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും ആർമിക്കാരുണ്ട്. ഏത് സ്ഥലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പട്ടാളക്കാരാണ് കാണുന്നത്. പക്ഷേ ഭയങ്കര സേഫ് തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ലൈഫ് നോർമലായിട്ട് പോകണമെന്നുണ്ടെങ്കിലും അവരൊരു സേവനം ഇവിടെ നിർബന്ധമാണ്.
കാശ്മീരിലെ ഫ്രൂട്ട്സ് കാണണ്ടേ നിങ്ങൾക്ക്? നല്ല ഭംഗിയാട്ടോ. കാശ്മീരിനെ പോലെ തന്നെ ഭംഗിയാണ് ഈ ഫ്രൂട്ട്സിനും. ഈ ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കിത് കഴിക്കാൻ തോന്നൂല കേട്ടോ, കൊണ്ടുപോയിട്ട് ഷോക്കേസിൽ വെക്കാനാണ് തോന്നുക. കാരണം അത്രയും ഭംഗിയാണ് ഇതിന്. ഒരു കുത്തോ ഒരു പോറലോ ഒന്നുമില്ലാത്ത നല്ല ആ തണുപ്പത്ത് ആ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന ആ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിക്കാതെ പോരാൻ തോന്നൂല കേട്ടോ.
നമ്മൾ SONAMARGലേക്ക് പോകുന്ന റൂട്ടിൽ ഇവിടുത്തെ ലോക്കൽസ് ഒരു ടോള് പോലെ നമ്മളടുത്ത് നിന്ന് ഒരു 100 രൂപ വാങ്ങിക്കുന്നുണ്ട്. അതിനൊരു റെസീറ്റും തരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെതാണ്, പിന്നെ SONAMARGന്റെ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ലോക്കൽസ് പിരിപ്പിക്കുന്നതുകൊണ്ട് ഇത് പക്ഷെ നമുക്ക് ജെന്യൂൻ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ SONAMARGലേക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ SONAMARGലേക്കുള്ള വഴിയിലാണ്. ഇപ്പൊ തന്നെ ഇതാ ആ മേലെ മൗണ്ടന്റെ മേലെ ചെറുതായിട്ടല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഞ്ഞ് കാണുന്നുണ്ട്.
കാശ്മീരിൽ വരെ വന്നിട്ട് മഞ്ഞ് വീഴുന്നത് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇപ്പം ചെറിയ രീതിയിൽ മഞ്ഞിങ്ങനെ കണ്ടതുകൊണ്ടൊരു ഭയങ്കര പ്രതീക്ഷയാണ്. ഇനി അവിടെ ചെന്നാൽ കൂടുതൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ മുന്നോട്ട് പോകുന്നത്.
SONAMARGലേക്കുള്ള ഫസ്റ്റത്തെ ബ്രിഡ്ജ് കഴിഞ്ഞാണ്. ബ്രിഡ്ജിന്റെ അവിടുന്ന് തന്നെ കിട്ടിയ വ്യൂ അടിപൊളി വ്യൂ ആണ്. ഇതുവരെ വിചാരിച്ച് കാശ്മീരിൽ കണ്ട വ്യൂസ് ആണ് അടിപൊളി, പക്ഷെ SONAMARGൽ എത്തിയപ്പോ കിട്ടിയ ആ ഒരു സൈൻ ഉണ്ടല്ലോ, അപ്പം മനസ്സിലായി ഇവിടെ തൊട്ട് കളി മാറുകയാണ്. ഇവിടെ രണ്ട് സൈഡിലെ വ്യൂസും ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണേന്നുള്ള ലൈഫിൽ ഒരിക്കലും മറക്കാൻ പോവാത്ത കുറേ നല്ല ഓർമ്മകളായിരിക്കും.
ഞങ്ങൾ ഈ റോഡിലേക്ക് കയറിയത് തൊട്ട് കാണുകയാണ് രണ്ട് സൈഡിലൂടെ ഒഴുകുന്ന നല്ല പച്ച കളർ പോലെയുള്ള വെള്ളം. നല്ല ഉരുളൻ കല്ല് നിറഞ്ഞ നദി കൂടാണ് കേട്ടോ ഈ വെള്ളം ഒഴുകുന്നത്. ഇത് കണ്ടിട്ട് നമ്മൾ പണ്ട് കാണുന്ന ഏതോ സീനറിയിലുള്ള ഒരു രംഗം പോലാണ് തോന്നുന്നത്.
മഞ്ഞ് ഉരുകിയിട്ട് വരുന്ന വെള്ളാണിത്. ഇതിന്റെ ക്ലിയർ കണ്ടില്ലേ? നല്ല ക്ലിയർ ആണ്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ അടി വരെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ 4-5 കിലോമീറ്റർ കഴിയുമ്പോഴും വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ തോന്നുകയാണ്. അത്ര അടിപൊളി വ്യൂ ആണ്.
ഇജ്ജ് എടുത്തോ, ഇജ്ജ് ആ സൈഡിലേക്ക് ലെഫ്റ്റിലേക്ക് കൊടുത്തോ. ഇവിടെ ഇതിൽ കൂടെ ഉണ്ടാവും.
ഇത് നമ്മളെ UP എന്നുള്ള
Uttar Pradesh, Bareilly.
Uttar Pradesh.
പേര് നെയിം Akash and
मैं Akash.
Yeah, my name is Jaideep. I am from Maharashtra, Pune.
Maharashtra,
I am Ashish from Nepal.
Nepal. Okay, 3 Ladakh ട്രാവലേഴ്സിന് ഇവിടുന്ന് കിട്ടിയിരിക്കുകയാണ്.
All of you start with Kanyakumari?
Yeah, we started from there.
हाँ, yes, yes.
Aha, okay. By walking.
By hitchhiking,
Walking or hitchhiking, lift, by taking lift.
Hitchhiking, okay, okay, okay.
Oh oh
Yes.
Okay.
Approximately 15,000 kilometers we hitchhike.
Aha, okay, okay.
Oh
Yes. So पूरा ऐसा राजस्थान वाजस्थान ये सब पूरा करके कंटिन्यू करके, तो अभी हमारे दोस्त भी है, अब आगे बाईसाइकिल केरला से ही लद्दाख जा रहे
Ladakh.
Aha.
हैं। सरला पेरपन और वो टिपिकल साइको सरला पेरपन,
ഷഹല ഷഹല പിരപ്പൻ. ആ ഓക്കെ ഓക്കെ.
हाँ
हाँ वो भी हमें उदयपुर में, नहीं सॉरी पुष्कर में हमारा मीटअप हुआ था, तो हमने ट्रैक किया था साथ में,
हाँ।
ഓ
तो वो भी आगे उनसे भी कांटेक्ट हुआ, तो वही बोल रहे हैं, कोई बात नहीं।
Okay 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 okay.
वो भी आपके साथ ही कार?
नहीं नहीं नहीं।
ओके ओके, कोई दिक्कत नहीं, चलो thank you,
Okay okay bye.
all the best.
all the best, all the best.
Bye. ഇപ്പൊ നമ്മൾ കണ്ട ടീം അവര് 4 ആഴ്ച മുന്നേ ഏകദേശം 1.5 മാസത്തോളമായിട്ട് അവരവിടെ കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ്. നേപ്പാളിലുള്ള ടീമും ഉത്തർപ്രദേശും അതുപോലെ തന്നെ വേറെ ഏതായിരുന്നു സിബി പറഞ്ഞ മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
അവർ 3 പേരും കൂടെ അവിടുന്ന് എല്ലാ വണ്ടികൾക്കും വരുന്ന വണ്ടികൾക്കൊക്കെ ലിഫ്റ്റ് ചോദിച്ചിട്ടാണ് അവർ 3 പേരും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം അവർ സോനാമർഗിലേക്ക് എത്താനായി. അപ്പോൾ നമ്മളെ വണ്ടിയിലിപ്പം ലഗേജുകളും ഇതിലും എല്ലാം കൂടെ ഇതായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഫുൾ വൈബാണ്, അത് വേറൊരു വൈബാണ്. നടന്ന് വരുന്നോല് വേറെ ഉണ്ട്, സൈക്കിളിന് വരുന്നോലുണ്ട്.
നടന്നിട്ടായാലും ലിഫ്റ്റ് ചോദിച്ചിട്ടായാലും സൈക്കിൾ എടുത്തിട്ടായാലും ഒക്കെ ഒരുപാട് യാത്രികരെ ladakh-ലേക്ക് എത്താൻ, അതായത് ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് എഫേർട്ട് എടുക്കാൻ ആളുകൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ അവിടെ അത്രയ്ക്കും അതിന് തക്കതായിട്ടുള്ള എന്തോ ഒന്ന് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചിട്ട് വരാൻ ആരും റെഡിയാവില്ല. അപ്പം അതെന്താന്ന് ഞാൻ എന്തായാലും കണ്ടിട്ട് തന്നെ ഇവിടുന്ന് മടങ്ങുള്ളൂ. ഈ കാണുന്ന പാറകളുണ്ടല്ലോ, ഏത് നിമിഷം വേണമെങ്കിലും താഴേക്ക് പൊട്ടി വീഴാൻ റെഡിയായിട്ട് നിൽക്കുന്ന പാറകളാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കൂടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഇങ്ങനെ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ചെറിയതായിട്ടൊരു പേടി തോന്നി. പക്ഷെ എൻ്റെ പേടിയൊക്കെ ഇനി മാറും. കാരണം അതിലും വലിയ പാറകൾ വരാനുള്ള റൂട്ടാണ് എന്നാണ് കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇനി ഇവിടുത്തെ റൂട്ടിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ റൂട്ടിലൂടെ ബസ്സും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ആളുകൾ ഇതാ ഈ മുന്നിൽ കാണുന്ന വാഹനത്തിൽ കണ്ടില്ലേ കുറേ ആളുകൾ നിന്ന് പോകുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ശരിക്കും ഈ ഒരു പ്രൈവറ്റായിട്ടുള്ള ബസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഭയങ്കര കുറവാണ്. പിന്നെ കാരണം ഒരു റൂറൽ ഏരിയ ആണല്ലോ, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. നമ്മൾ വണ്ടടിപ്പിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട് ഈ ladakh റീജിയനിൽ. അതിൻ്റെ എല്ലാം സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സോനാമാർഗാണ്. Then Dras, Kargil, then Leh, ഇതെല്ലാം അതിന് ഓരോരോ എക്സാമ്പിൾസാണ്. പിന്നെ അധികം ആളുകളും വന്ന് ഏകദേശം നല്ല ക്ലൈമറ്റും നല്ല മഞ്ഞൊക്കെ ആസ്വദിക്കുന്നത് SONAMARG എന്നാണ്. പിന്നെ അതിൻ്റെ മുന്നോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞാൽ അവിടുത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അധികം ആളുകളും SONAMARG-ൽ വെച്ചിട്ട് യാത്ര നിർത്തും. പക്ഷേ SONAMARG-ൻ്റെ മുകളിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ അതൊരു വേറൊരു ലോകം തന്നെയാണ്.
ചുറ്റും നല്ല വലിയ പർവ്വതങ്ങളും പിന്നെ നല്ല ഭംഗിയുള്ള നദികളും ഒക്കെ ഒഴുകുന്നത്. പക്ഷേ ഇനി SONAMARG തൊട്ട് മുന്നോട്ട് പോകുന്തോറും ആളുകളൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഹെൽപ്പ് ചെയ്യാൻ മെയിനായിട്ട് ഉണ്ടാവുക ഇന്ത്യൻ ആർമിയാണ്. അപ്പം നമ്മളെ വണ്ടീൻ്റെ കാര്യം നമ്മൾ ഇങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. പെട്രോളൊക്കെ കഴിയുന്നത് ഫുൾ ടാങ്ക് ആക്കി വെക്കുക. പിന്നെ വണ്ടീൻ്റെ എയർ ഒന്ന് ചെക്ക് ചെയ്യുക, വണ്ടീൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ആൾക്കാരെ എത്തിപ്പെടാനും അതുപോലെ തന്നെ ഹെൽപ്പ് നമുക്ക് കിട്ടാനും സാധ്യത കുറവുള്ള സ്ഥലങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ladakh ട്രിപ്പ് ഇത്ര അഡ്വഞ്ചർ ആയതെന്ന് ഈ ഇപ്പം കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഈ മൗണ്ടെയിൻസ് ഒക്കെ പല സമയങ്ങളായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പൊട്ടി വീണതാണ് കേട്ടോ. പിന്നെ ഈ മുന്നിൽ പോണത് KL വണ്ടിയാണ്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളെ കേരളത്തിൽ നിന്ന് ladakh-ലേക്കുള്ള ആളുകളെ റൈഡേഴ്സിൻ്റെ എണ്ണം വളരെ കൂടിയിരിക്കുകയാണ്. ഈ മുന്നിൽ പോകുന്ന KL വണ്ടിക്കാരെ നമുക്ക് പോണ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും പരിചയപ്പെടാം.
അങ്ങനെ ഞങ്ങളിതാ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള SONAMARG-ൽ എത്തിയേ. കണ്ടില്ലേ SONAMARG ഞങ്ങളെ Welcome to SONAMARG എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ രണ്ട് സൈഡിൽ ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു.
welcome ചെയ്തിരിക്കുന്നു.
എവിടൊക്കെയാ വണ്ടി നിർത്തണ്ടേ എന്നുള്ളൊരു സംശയം മാത്രമില്ലായിരുന്നു. ഇനിയിപ്പോ SONAMARG-ലേക്ക് കയറുമ്പോ അറിയാം SONAMARG-ന്റെ ബ്യൂട്ടി എന്താണെന്ന്. എന്തായാലും ഞങ്ങൾ ഞങ്ങളെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. നിങ്ങൾ ഞങ്ങളെ കൂടെ വരിക. SONAMARG ഇനി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
അപ്പം നമ്മൾ SONAMARG എന്ന് വിചാരിക്കുന്നത് ചെറിയ ഒരു സ്ഥലമൊന്നുമല്ല കേട്ടോ. സീ ലെവലിന് 8950 ഫീറ്റ് ഹൈറ്റിലാണ് ഈ SONAMARG ഉള്ളത്. അതെന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയാണ്. ശരിക്കും തണുപ്പ് മാത്രം ആഗ്രഹിച്ചെത്തുന്നവരാണെന്നുണ്ടെങ്കിൽ SONAMARG ഓക്കെയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റും ഉണ്ട്.
സോനാമാർഗിൽ എത്തിയപ്പോൾ ഇതാ കണ്ട, നമ്മളിങ്ങനെ മഞ്ഞിലേക്ക് അടുത്തോണ്ട് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ണെത്തും ദൂരത്ത് തന്നെ മഞ്ഞാണ് ഈ നിൽക്കുന്നത്. ഇവിടെ പുറത്ത് നല്ല തണുപ്പാണ്. 8950 മീറ്റർ ഹൈറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റേതായൊരു തണുപ്പ് നന്നായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് ടൂറിസ്റ്റുകളുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പം നമ്മൾ കാശ്മീരിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ SONAMARG എന്തായാലും വിസിറ്റ് ചെയ്യുക. കഴിയുന്നതും വിന്റർ എക്സ്പ്ലോറേഷൻ ആണ് ഏറ്റവും അടിപൊളി.
ഈ സോനാമാർഗിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മഞ്ഞുമലകളുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുതിരപ്പുറത്ത് പോകാൻ പറ്റും. ആ മഞ്ഞൊക്കെ ആ കുതിരപ്പുറത്ത് പോയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതാണ് സോനാമാർഗിലെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാൻ ഒരുപാട് ചെറിയ ചെറിയ സ്റ്റേ, റിസോർട്ട് പോലത്തെ ചെറിയ ചെറിയ സ്റ്റേക്കുള്ള ഫെസിലിറ്റീസ് ഉണ്ട്.
വഴികളൊന്ന് നോക്കട്ടെ ഞാൻ കേട്ടോ. ഇനി ഇവിടെ വരുന്നവർക്കൊക്കെ ഡയറക്റ്റ് നല്ല സ്ഥലമാണ്.
പിന്നെ ഹോഴ്സ് റൈഡിങ്ങിനുള്ള ഹോഴ്സുകൾ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ഷോപ്പിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന കണ്ടില്ലേ, ഇവിടെ എല്ലാ സമയത്തും റഷാണ് കേട്ടോ.
നമ്മൾ ഈ ട്രാവൽ വ്ളോഗ്സിലൊക്കെ ഇങ്ങനെ ഈ ഒരു കാശ്മീരിന്റെ ബ്യൂട്ടി ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. പക്ഷേ നമ്മൾ ഈ വ്ളോഗിലൂടെയൊക്കെ കാണുന്നതിലും അതിലും ഒരുപാട് മുകളിലാണ് ഇത് ഡയറക്റ്റ് ആയിട്ട് കാണുമ്പോഴുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ശരിക്കും ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് അത് കാശ്മീർ തന്നെയാണ്. അതില് ഇവിടെ വന്നു പോകുന്ന ആർക്കും ഒരു സംശയം വേണ്ട. കാലിക്കറ്റിന്ന് ladakh കീഴടക്കാൻ വന്ന കോഴിക്കോടൻ ഫാമിലിന്റെ ഹാപ്പിനെസ് ആണ് ഈ കാണുന്നത്. സോനാർമാർഗിൽ എത്തിയ ഹാപ്പിനെസ് ആണ് ഈ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങ് മുകളില് ladakh-ന്റെ മേലെ എത്തുമ്പോൾ എന്തായിരിക്കും ഇവരെ ആവേശം? Ladakh, we are on the way, wait, we will be there.
അപ്പം എന്തായാലും ഇതാ ഏകദേശം രാത്രിയായി തുടങ്ങുന്നുണ്ട്. നമ്മളിനി റൂമിലേക്ക് കയറാൻ പോവുകയാണ്. സമയം ഇപ്പോൾ രാത്രി 12 മണി. ഇവിടുത്തെ ടെമ്പറേച്ചർ -2 ഡിഗ്രിയാണ്. നമ്മൾ EJ ഇപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കാശ്മീരി കാഗ്രിയിൽ നന്നായിട്ട് ചൂട് പിടിക്കുകയാണ്. അപ്പോൾ ചോദിക്കുക, എന്താ ഈ കാശ്മീരി കാഗ്രിന്ന്? ഇതെന്ന് വെച്ചാൽ ഇതാ ഈ താഴെ കാണുന്ന ഫ്ലവർ വേസ് പോലത്തെ ഒരു പാത്രമാണിത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ മണ്ണിനെ കൊണ്ടുള്ളൊരു പാത്രമുണ്ട്. എന്നിട്ട് അതിൻ്റെ ചുറ്റും ചൂരലുകൊണ്ടൊരു പോട്ട് പോലെ ആക്കി മാറ്റിയിരിക്കുകയാണിത്. ഇവർ കാശ്മീരീസ് ഇതിന്റെ ഉള്ളിൽ മരത്തിന്റെ കഷ്ണമോ അല്ലെങ്കിൽ കോലോ ഇട്ടിട്ട് നന്നായിട്ടത് ചൂടാക്കും. അതിനുശേഷം ഇവർ ഈ വിന്റർ സീസണിൽ വലിയൊരു ലോഹ പോലത്തെ ഒരു ഡ്രസ്സാണ് ഇടുക. എന്നിട്ടിതാ ഇപ്പം ചെയ്ത പോലെ ഈ കാഗ്രി കൊണ്ടിട്ട് ഇവരെ ഡ്രസ്സിന്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ ബോഡി നന്നായിട്ട് ചൂടാവുകയും ചെയ്യും. വുള്ളന്റെ ക്ലോത്ത് ആയതുകൊണ്ട് പിടിക്കുകയില്ല. നമ്മൾ സ്റ്റേ ചെയ്ത അവിടെയുള്ള മൻസൂറിക്കാണിത്. മൻസൂർക്ക Thanks ട്ടോ ഇങ്ങനത്തെ വിവരങ്ങളൊക്കെ ഷെയർ ചെയ്തതിന്.
കീപ്പ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അവരെ ബോഡി ഫുള്ളായിട്ട് വാം ചെയ്യും.
അപ്പോൾ എന്തായാലും മൻസൂർക്ക് അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് തീ കായാണ്.
ഇത് ഇവിടുത്തെ കാശ്മീരികളെ ഒരു
ഞങ്ങളിതാ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്, രാവിലെ വീണ്ടും കാണാം.
ടെക്നിക്കാണ്.